ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ എന്താ പറയുക, നമ്മുടെ വഞ്ചരം ഫിഷില്ലേ, അപ്പോൾ അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്യുക കേട്ടോ. നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് കറിക്കാണ്. നോർമലായിട്ട് നമ്മൾ മാരിനേഷനൊക്കെ എന്താ പറയുക, ഫ്രൈക്കല്ലേ ചെയ്യുക. അപ്പോൾ ഇത് ഈ കറിക്കും ഇത് മാരിനേഷനാണ്. ഒരു 20 മിനിറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം ഒരു അര സ്പൂൺ ഉലുവ ഇടുക കേട്ടോ. അപ്പോൾ ഉലുവയുടെ കളറൊക്കെ മാറി. അതിന് ശേഷം ഒരു 2 മീഡിയം സൈസ് സവാളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇട്ടേക്കുന്നത്. അതൊന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക. വഴറാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 2 പച്ചമുളക് സ്ലിറ്റ് ചെയ്തിടുക. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയതിന് ശേഷം ഞാനൊരു 3 വലിയ എന്താ പറയുക, വെളുത്തുള്ളി ഒരു 3-4 സ്ലിറ്റായിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഇതിലേക്ക് ഇടാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇത് നല്ലോണം ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് പൊടികൾ ചേർക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പൊടികളൊക്കെ നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറിയ സിമ്മിൽ വെച്ച് തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറി. ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് തക്കാളിയും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഞാൻ ചേർക്കുന്നത് പുളിവെള്ളമാണ് കേട്ടോ. നമ്മുടെ നോർമൽ പുളിയില്ലേ, കൊടംപുളിയല്ല, നമ്മൾ കൊടംപുളി ഇട്ടുമാണ് നോർമലായിട്ട് മീൻ കറി ഉണ്ടാക്കുക. പക്ഷേ ഇപ്പം ഞാൻ നോർമൽ പുളി ഇട്ടിട്ടാണ്. അപ്പോൾ ഓരോ വിധത്തിൽ നമുക്ക് മീൻ കറി ഉണ്ടാക്കി നോക്കണമല്ലോ, അതുകൊണ്ടാണ് ഈ പുളി ഇട്ടത്. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഗ്രേവി ഒന്ന് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ അത് ഇതിലേക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഫിഷൊക്കെ ഞാൻ ചെറിയ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു എക്സാക്ട് 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ദേ നമ്മൾ നല്ല മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇടുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you, bye.